നമസ്കാരം, ഞാൻ Sunlight Solar energy സൊല്യൂഷൻസിൻ്റെ എം ഡി. എൻ്റെ പേര് വിജു. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ സൊല്യൂഷനും ഞാൻ കഴിഞ്ഞ ദിവസം മൂന്ന് സൊല്യൂഷൻ നിങ്ങൾക്ക് തന്നിരുന്നു. അപ്പോൾ നിങ്ങൾ എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിരുന്നു, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, ലൈക്ക് ചെയ്തിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഓരോ അഭിപ്രായങ്ങളും നിങ്ങൾ പറഞ്ഞ പറയുമ്പോഴാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഇഷ്ടം കൂടിക്കൂടി വരുവാണ്. കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്ക് നല്ലതായിട്ട് സബ്സ്ക്രൈബ്, ഏറ്റവും നല്ല സബ്സ്ക്രൈബേഴ്സ് വന്ന ഒരു ദിവസമാണ്. ഇത് ഞാൻ ബിഗിനിങ് ആണ് എങ്കിലും ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ കെ എസ് ഇ ബിയിലെ ഒരു സബ് എഞ്ചിനീയർ കൂടിയായിരുന്നു. ഞാൻ വി ആർ എസ് എടുത്തിട്ടാണ് ഈ സോളാറിൻ്റെ സർവീസ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം കൃത്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട ഇന്ന് നാലാമത്തെ കാര്യമെന്ന് പറയുമ്പോൾ, നമുക്ക് ഒരു സോളാർ പ്ലാന്റ് അതിലെ പാനൽ നമ്മൾ കൃത്യമായിട്ട് മെയിൻ്റെനൻസ് ചെയ്യണം. അതായത് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് നമ്മുടെ പാനൽ മഴയും പൊടിയും ഒക്കെയുള്ള ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടത് ക്ലീനിങ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, ഓരോ നാല് മാസം കൂടി ഇരിക്കുമ്പോഴും കൃത്യമായിട്ട് ക്ലീനിങ് ചെയ്ത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുപ്പത് ശതമാനം പോലും നാൽപ്പത് ശതമാനം എഫിഷ്യൻസി കുറയാം. അത് കൃത്യമായിട്ട് ഞാൻ നടപ്പിലാക്കുന്നുണ്ട്. കൃത്യമായിട്ടൊരു നമുക്കൊരു പാനൽ ക്ലീനിങ്ങിന് ഒരു കാർഡ് നമ്മളിപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് അതിൽ നമ്മൾ ഡേറ്റ് വെച്ചിട്ട് നമ്മൾ ആരാണോ നമ്മുടെ വീട്ടിൽ വന്ന് ക്ലീൻ ചെയ്യുന്നത് അവരുടെ നെയിം സഹിതം സൈൻ സഹിതം വേണമെന്നുള്ള കൃത്യമായിട്ട് ഞാൻ ഇപ്പം നടപ്പിലാക്കി പോരുന്നുണ്ട്. അത് കാരണം കൃത്യമായിട്ട് കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ എഫിഷ്യൻസിയും കിട്ടുന്നുണ്ട്. അവരെല്ലാം സന്തോഷമാണ്. എനിക്ക് നല്ല റെഫറൻസ് സെയിൽ തരുന്നുമുണ്ട്. കേരളത്തിലെവിടെയും ഇപ്പം ഇഷ്ടംപോലെ വർക്ക് വരുന്നത് തൃശ്ശൂർ, കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം എന്നുള്ള എല്ലാ ഏരിയയിൽ നിന്നും വരുന്നുണ്ട്. കൃത്യമായിട്ടും നമ്മളത് പ്ലാൻ ചെയ്ത് നല്ല എഫിഷ്യൻസിയോടുകൂടി ഏറ്റവും നല്ല സർവീസ് കിട്ടുന്ന ഏറ്റവും നല്ല പാനൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഇൻവെർട്ടർ വെച്ചിട്ടാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് വില കുറഞ്ഞ ഇൻവെർട്ടറുകൾ ഇഷ്ടംപോലെ വിപണിയിലുണ്ട്. ഒരു അഞ്ച് വർഷം ഒരു ഏഴ് വർഷത്തിനപ്പുറം നമുക്ക് ഇതിനൊന്നും സർവീസ് കിട്ടത്തില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആരാണോ ഏറ്റവും നല്ല സർവീസ് കിട്ടുന്നത്, ഏറ്റവും ബെറ്റർ ക്വാളിറ്റി ഏതാണ്, അതിന് പക്ഷേ ഒരു പക്ഷേ വില കൂടുതലായിരിക്കാം, അത് നമ്മൾ നോക്കണ്ട. പക്ഷെ വില കൂടിയെന്ന് പറഞ്ഞു നിന്ന് കഴിഞ്ഞാലും ഫ്യൂച്ചറിൽ നമുക്കുണ്ടാകുന്ന ഒരു സർവീസ് വന്ന് കിട്ടി ഒരു പതിനഞ്ച് ദിവസം ഒരു മുപ്പത് ദിവസം ഇത് വർക്ക് ചെയ്യാതെ കിടന്നു, എത്ര രൂപയുടെ നഷ്ടമാണ് നമുക്ക് നമുക്ക് പാനലിൽ നിന്നുള്ള എഫിഷ്യൻസി കിട്ടത്തില്ല. അപ്പം നമ്മൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഇനിഷ്യലി ഒരു കോസ്റ്റ് നമ്മൾ കുറച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടത്തില്ല. ഫ്യൂച്ചറിൽ വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റും പെയിനും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ പെയിൻ ചെയ്യേണ്ടി വരും. എപ്പോഴും കൃത്യമായിട്ട് ഏറ്റവും ബെറ്റർ ക്വാളിറ്റി ആയിട്ടുള്ള ഓരോ സാധനങ്ങളും ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനുപയോഗിക്കുന്ന നമ്മൾ സ്ക്വയർ ട്യൂബ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോളോയുടെ അല്ലെങ്കിൽ ടാറ്റയുടെ സ്ക്വയർ ട്യൂബ് വേണം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കുന്ന അതിന് വേണ്ട ക്ലാമ്പ്, ജെ ക്ലാമ്പ് വരുന്നത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കണം, സ്ക്രൂ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കണം, ക്ലാമ്പ് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കണം, അങ്ങനെ എല്ലാം. അപ്പം ഞാൻ Sunlight Solar energy solutions എന്ന് പറഞ്ഞ കമ്പനിയുടെ എം ഡി ആണ്. ഞാൻ കൃത്യമായിട്ട് ഓരോ പ്രൊഡക്റ്റും ഞാൻ തന്നെയാണ് ഇന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് നിങ്ങളോടത്ത് പറയുന്നത്. അതായത് ten year S P D ആയാലും ഐസൊലേറ്റർ ആയാലും എസ് ഡി ബി ആയാലും ഡി സി ഡി ബി ആയാലും എല്ലാ സാധനത്തിലും ടെൻ ഇയറിലേക്ക് വാറണ്ടിയിലാണ് ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കൃത്യമായിട്ട് നാല് മാസം കൂടി ഇരിക്കുമ്പോൾ ടെൻ ഇയറിലേക്ക് പ്ലാ പാനൽ ക്ലീനിങ്. ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയുന്നത് പത്ത് വർഷം ഞാൻ നോക്കിക്കോളാം, എൻ്റെ കമ്പനി നോക്കും. പക്ഷേ ആ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ ഓരോരുത്തരും പ്ലാന്റിന് നിങ്ങൾ പേയ്മെൻറ്റ് തരുന്ന ആ ടൈമിൽ തന്നെ കൃത്യമായിട്ട് ആ ടൈം തന്നെ നമ്മൾ വേറെ അക്കൗണ്ടിലേക്ക് നമ്മൾ പേയ്മെൻറ്റ് മാറ്റിയിടുകയാണ്. കൃത്യമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു ഇൻഷുറൻസ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സൊല്യൂഷനാണ് കൃത്യമായിട്ട് തരുന്നത്. പത്ത് വർഷം നമ്മൾ നോക്കിയിട്ടാണ് ആ പ്ലാന്റ് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തരുന്നത്. പത്ത് വർഷം കൃത്യമായിട്ട് സർവീസ് തരുന്ന വേറെ എന്തുണ്ട്? എല്ലാവരും പറയും പത്ത് വർഷമുണ്ട്. എന്തിനാണ് അത്? ഇൻവെർട്ടറിനും പാനലിനുമാണ്. ആ ഇൻവെർട്ടറിനും പാനലിനുമാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻവെർട്ടറും പാനലിനും ക്ലീൻ പിന്നെ സർവീസ് തരാൻ ആ കമ്പനി ഉണ്ടാകണ്ടേ? വില കുറഞ്ഞ സാധനം വാങ്ങി വെക്കും. ഇപ്പം എല്ലാത്തിനും, അതായത് ഈ ഇൻഡസ്ട്രി വന്ന് ഇങ്ങനെ വന്ന് നിന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്, ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. നമ്മൾ ചിന്തിക്കണം, ആ ഇൻഡസ്ട്രിയിൽ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ആരൊക്കെ ഈ ഈ മേഖലയിൽ ഉണ്ടാകും? നമ്മൾ ശ്രദ്ധിക്കേണ്ട, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഏത് പാനൽ വെച്ച് കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി കിട്ടുന്നത്? ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി കിട്ടുന്ന പാനൽ എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ അറുന്നൂറ്റി ഇരുപതിൻ്റെ പാനലുണ്ട്, അദാനിയുടെ ടോപ്പ് ഓൺ പാനലുണ്ട്, വി ഗാർഡിൻ്റെ പാനലുണ്ട്, വി ഗാർഡിൻ്റെ സിസ്റ്റം ഉണ്ട്. ഇതൊന്നും നമുക്കൊരു പെയിനും ഇല്ല. അതുപോലെ തന്നെ ഹൈബ്രിഡ് സിസ്റ്റം ഉണ്ട്, ലിഥിയം ബാറ്ററി ഉണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടിയത്. പക്ഷേങ്കിൽ അടുത്തൊരു പത്ത് വർഷം പതിനഞ്ച് വർഷത്തേക്കിന് സൊല്യൂഷൻ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അതായത് നിങ്ങളിപ്പോൾ ഒരു സോളാർ പ്ലാന്റ് വെക്കുമ്പോൾ നിങ്ങൾ പറയും ഹൈബ്രിഡ് വേണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് കിലോ വാട്ട്, ഒരു മൂന്ന് കിലോ, ഇന്ന് ഒരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് വെക്കേണ്ട ആൾക്ക് പത്താം വർഷം പത്ത് കിലോ വാട്ടിനകത്തുള്ള കേപ്പബിലിറ്റി വേണ്ട സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ അവരുടെ വീട്ടിലുണ്ടാകും. അതിനുവേണ്ടി എന്ത് ചിന്തിക്കണം? അടുത്ത പത്ത് വർഷം പതിനഞ്ച് വർഷത്തേക്കിന് എന്ത് വേണം? ഇപ്പം നമുക്ക് കെ എസ് ഇ ബിയിലെ തന്നെ ഓൺ ഗ്രിഡ് പ്ലാന്റ് നമ്മൾ ചെയ്തു പോവുകയാണെന്ന് അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ നമുക്ക് തൊണ്ണൂറ് ശതമാനമേ നമുക്ക് വെക്കാൻ പറ്റത്തില്ല. കൂടിയാൽ ഒരു പതിനഞ്ച് പ്ലാന്റ് ഇരുപത് പ്ലാന്റ് കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ ഇതുപോലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ. ടൗണുകളിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് തീർന്നു പോകും. അവിടെയൊക്കെ ഇരുപത് കിലോ വാട്ടും പതിനഞ്ച് കിലോ വാട്ടും പത്ത് കിലോ വാട്ടും മുപ്പത് കിലോ വാട്ടും ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ അതങ്ങ് തീർന്നു പോകും. പിന്നെ നമുക്കിത് കെ എസ് ഇ ബിയുടെ ലൈനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് ഒരു രൂപ മുടക്കില്ലാതെ ഒരു സോളാർ പ്ലാന്റ് എങ്ങനെ ചെയ്തു തരാം, അത് കൃത്യമായിട്ട് എൻ്റെ സൊല്യൂഷനുണ്ട്. നിങ്ങൾ ഒരു രൂപ മുടക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ഒരു ത്രീ കിലോ വാട്ടിന് ഒരു ആയിരത്തി തൊള്ളായിരം രൂപ വെച്ചിട്ട് ഇ എം ഐ മാത്രം അടച്ചു പോയാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കും. ആ ആ പ്ലാന്റ് ടെൻ ഇയറിലേക്ക് ഞാൻ നോക്കും. നിങ്ങൾക്കൊരു പെയിനും വേണ്ട. നിങ്ങൾക്ക് M N R E vendor എന്നുള്ള നിലയിൽ ഞാൻ സർട്ടിഫിക്കറ്റ് ചെയ്ത് സീലടിച്ച് ഒപ്പിട്ട് നിങ്ങൾക്ക് തരും. കൃത്യമായിട്ട് വാറണ്ടി നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് എവിടെ വേണേലും അത് ചോദ്യം ചെയ്യാം. അത്രയ്ക്കും കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്. കൃത്യമായിട്ട് എല്ലാവരും എന്നെ വിളിച്ചോളൂ. കൃത്യമായിട്ട് എല്ലാത്തിനും ഫ്യൂച്ചറിലേക്കുള്ള, അതായത് ഇന്നത്തേക്കിനുള്ളതല്ല, ഫ്യൂച്ചറിലേക്കുള്ള, ഫ്യൂച്ചറിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാം അതെല്ലാം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ അടുത്തുനിന്ന് ഞാൻ ചോദിക്കും. ഞാൻ തന്നെയായിരിക്കും നിങ്ങളുടെ വീടുകളിൽ വരുന്നത്. വൺ ടു വൺ നമ്മൾ ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ചോദിച്ചിട്ട് കൃത്യമായിട്ടൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് തരും. എങ്കിൽ മാത്രമേ നമുക്കിതുകൊണ്ട് പ്രയോജനമുള്ളൂ. എൻ്റെ ഇരിക്കുന്ന സാധനം ഞാൻ വിൽക്കാൻ വേണ്ടിയല്ല ഒരു സോളാർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കെ എസ് ഇ ബിയിലെ സബ് എഞ്ചിനീയറായിരുന്നു. വി ആർ എസ് എന്ന ജോലി വി ആർ എസ് എടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഈ സർവീസ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് ചെയ്യുന്നത്. അതാണ് എൻ്റെ ഇപ്പം എൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സോളാർ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ വിളിച്ചോളൂ. കൃത്യമായിട്ട് ഞാനൊരു സൊല്യൂഷൻ തന്നിരിക്കും. കൃത്യമായിട്ട് അതിന് ടെൻ ഇയർ വാറണ്ടിയിലായിരിക്കും കംപ്ലീറ്റ് കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എം സി എടുത്ത് മുന്നോട്ട് പോകാം. അപ്പോൾ എനിക്ക് ഒരു അഞ്ഞൂറിൽ പരം സന്തോഷമുള്ള കസ്റ്റമേഴ്സുണ്ട്. ഞാൻ അവരാണ് എന്നെ ഇത്രയും വളർത്തിയത്. അവർക്കും കൂടി ഒരിക്കലും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും എന്നെ സഹായിച്ച് എന്നെ ഇതുവരെ വളർത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thank you, thank you. ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. എൻ്റെ ഹൃദയം ഹൃദയത്തിൽ തൊട്ട് പറയുന്ന നിലവിലുള്ള അഞ്ഞൂറിൽ പരം കസ്റ്റമേഴ്സിന് ഒരിക്കൽ കൂടി ഒരു നന്ദി പറയുന്നു. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ അടുത്ത വീഡിയോയിൽ ഇതിലും മെച്ചപ്പെട്ടത് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ഓരോ സബ്സ്ക്രൈബും ഞാൻ ആ ടൈം ടൈം ഞാൻ നോക്കാറുണ്ട്. ഹാപ്പിയായിട്ട് ഞാൻ ഇരിക്കുന്നു. അപ്പം കൃത്യമായിട്ട് നിങ്ങൾ എന്നെ വളർത്താൻ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാത്ത രീതിയിൽ കംപ്ലീറ്റ് ഒരു ഹോം ഓട്ടോമേഷൻ എന്നുള്ള നിലയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഞാൻ തരുന്നതായിരിക്കും. ഞാൻ അത് കൂടാതെ ഞാൻ ഈ സോളാറിൻ്റെ മേഖലയിലെ ഒരു സെലിബ്രിറ്റി കൺസൾട്ടൻറ്റും കൂടാണ്. നിങ്ങൾക്ക് എവിടെ എപ്പം എന്ന് ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിലും എന്നെ ബന്ധപ്പെടാം. ഇപ്പം തന്നെ നമ്മൾ കുടുംബശ്രീക്കാരെ, അതുപോലെ പഞ്ചായത്തിലെ പഞ്ചായത്തിലെ മെമ്പർമാരെ, സ്കൂള്, അങ്ങനെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഞാൻ ട്രെയിനിങ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും എന്നെ വിളിക്കാം. ഞാൻ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സും നമുക്ക് സർവീസുണ്ട്. മൂന്നാമത്തെ ഫോൺ നമ്പർ എന്ന് പറയുമ്പോൾ ആ രണ്ട് ഫോൺ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മൂന്നാമത്തെ ഫോൺ എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ഏത് സമയത്തും ഞാൻ എടുക്കുന്നതായിരിക്കും, സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ പോയി നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റാഫിനെ വിളിക്കാറില്ല, ഞാൻ തന്നെ പോയി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കറണ്ടില്ല എന്ന് പറയുന്നുണ്ട്, വെറും നിസ്സാരമായിട്ടുള്ള കംപ്ലൈൻറ്റുകളൊക്കെ മാത്രമേ കാണത്തുള്ളൂ. എങ്കിലും അവർക്ക് കൃത്യമായിട്ട് രാത്രിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു സൊല്യൂഷൻ കൊടുക്കുമ്പോഴാണ്, അതായത് കാര്യം നമുക്കറിയാമല്ലോ, കൂടുതലും വിദേശത്തിരുന്നുകൊണ്ട് മക്കളാണ് വിളിച്ചു പറയുന്നത്, അച്ഛനമ്മമാർ വീട്ടിലാണ്, അവിടെ ഒരു സോളാർ പ്ലാന്റ് വെക്കണമെന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമുക്കിപ്പം വിദേശത്ത് ജി സി സി രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പ്ലാന്റ് എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ കൃത്യമായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരെ കൂടി ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അപ്പം നിങ്ങൾ എന്നെ കൃത്യമായിട്ട് വിളിക്കുക, കൃത്യമായിട്ടൊരു സൊല്യൂഷൻ ഞാൻ തരുന്നതായിരിക്കും. Okay, thank you.